Hello guys, അപ്പം നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, എനിക്കറിയാമോ എന്ന് നിങ്ങൾക്കും അറിയില്ല. പക്ഷേ നമുക്ക് എല്ലാവരുടെ ഇടയിലുണ്ടല്ലോ കുറച്ച് അന്ധവിശ്വാസങ്ങൾ, അതെന്തായാലും ഉണ്ടാവില്ലേ? അതേപോലെ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു അന്ധവിശ്വാസത്തിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണ് ഈ ന്യൂ ഇയർ റിച്വലിനെ കുറിച്ച്. അതായത് ന്യൂ ഇയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം, അതായത് ജാനുവരി ഒന്ന് വീട്ടിലിരിക്കാൻ പാടില്ല, പുറത്തിറങ്ങിയേ പറ്റൂ. കാരണം വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ജാനുവരി ഒന്നിന് വീട്ടിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വർഷം മൊത്തം മൂഞ്ചി എന്നാണ് എന്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും എന്താ പറയുക അന്ധവിശ്വാസം. എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കെങ്കിലും ആ ഒരു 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 ഈ അന്ധവിശ്വാസം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പിന്നെ ആരെയും ഉപദ്രവിക്കാത്ത ഒരു ഒരു വിശ്വാസമായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ. ഇത് പിന്നെ ഞങ്ങൾ കുറച്ച് കാലമായിട്ട് ചെയ്യുന്നതാണെങ്കിലും ഞങ്ങൾ വലിയ കാര്യമായിട്ട്, അതായത് സീരിയസ് ആയിട്ട് ഇത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ട്വൻറ്റി ട്വൻറ്റി എന്നുള്ള വർഷം ജാനുവരി ഒന്നിന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ബാക്കി എന്താ സംഭവിച്ചതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ. അതിപ്പോൾ നമുക്ക് ലോജിക്കായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവരും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, എല്ലാ ആരും പുറത്തു പോയിട്ടില്ല. എന്നാലും ഞാൻ പറയായിരുന്നു ഏ അതായത് ജാനുവരി ഒന്ന് ട്വൻറ്റി ട്വൻറ്റിക്ക് പുറത്തിറങ്ങാത്ത ആ ഒരു സമയം വന്നപ്പോൾ, കാരണം ബാക്കിയുള്ള മുന്നിലുള്ള വർഷങ്ങളൊക്കെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ട്വൻറ്റി ട്വൻറ്റിന് ഞാൻ ഇറങ്ങിയില്ല. അപ്പം എനിക്ക് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വിശ്വാസമാണ്, അതായത് ജാനുവരി ഒന്നിന് ഇറങ്ങിയേ പറ്റൂ എന്നുള്ളത്. അങ്ങനെ കെട്ടിയൊരുങ്ങി നമ്മളിതാ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ വേറൊരു ചങ്കിനെ കാണാൻ പോയിരിക്കുക. അപ്പോൾ ആ കുട്ടി അവിടെ വിസ്ഡം ടീത്ത് പറിച്ചിട്ട് അവിടെ വേദന സഹിച്ച് ചാവാൻ കിടക്കുകയായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഒന്ന് മുഖം കാണിച്ച് ഒരു ന്യൂ ഇയറൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി ഞങ്ങളുടെ എന്താ പറയുക സ്നേഹങ്ങളും സങ്കടങ്ങളും എല്ലാം പങ്കുചേർന്ന് അവസാനം അവിടെ അങ്കിളുണ്ടായിരുന്നു. അപ്പം അങ്കിളിനോട് ഞങ്ങൾ ഹാപ്പി ന്യൂ ഇയറൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഞങ്ങൾ എപ്പോഴും നമ്മൾ റീലൊക്കെ കാണില്ലേ, ഇൻസ്റ്റാ റീലൊക്കെ കാണില്ലേ, അതായത് എസ്തെറ്റിക്കലി വൈബിളുള്ള കഫേയിലേക്ക് എത്തുന്നതായിരിക്കും നല്ല ഫുൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട്. പക്ഷെ അതിന് മുന്നിലുള്ള ട്രാവൽ എങ്ങനെയായിരിക്കും, ഇങ്ങനെ ഒരു തിക്കിത്തെരങ്ങിയ ബസ്സിലോ അല്ല ഓട്ടോയിലോ ഒക്കെ ആണെന്ന് പറയില്ല. അത് വളരെയധികം സത്യമാണ്. കണ്ടില്ലേ, ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഭയങ്കര വലിയ വലിയ കഫേയിലൊക്കെ ആയിരിക്കും, പക്ഷേ വരവ് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പം ഞങ്ങൾ പോവാൻ തീരുമാനിച്ചത് അശോകപുരത്തിൽ, നമ്മുടെ കാലിക്കറ്റ് അശോകപുരത്തിലെ ഹുസ്തോ റെസ്റ്റോ കഫേ. സോറി, ഹുസ്തോ ആണോ ഹസ്തോ? ഹുസ്തോ ഹസ്തോ ആണോ? എനിവേ ദാ ഇതിവിടേക്ക്. അപ്പോൾ കുറേ ഇങ്ങനെ ഇൻസ്റ്റാ റീലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കൊച്ചിയിൽ ഇവരുടെ ഒരു ബ്രാഞ്ച് ഉണ്ട്. അപ്പം അവിടെയാണെങ്കിൽ ഫുൾ സെലിബ്രിറ്റീസൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ റീൽസും പോസ്റ്റും പിന്നെ കുറേ നല്ല നല്ല റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി, ഞങ്ങൾ പോവാത്ത ഒരു സ്ഥലമാണ്, എപ്പോൾ നോക്കിയാലും ഞങ്ങൾ എന്താ പറയുക ബിരിയാണി കഴിക്കുക, അങ്ങനെ കഴിക്കുക, അതായത് കഴിച്ചതായിട്ട് പിന്നെ ഇങ്ങനെയാണ്, പുതിയതായിട്ട് അധികം ട്രൈ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും പുതിയ ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇവിടെ കയറിയത് കേട്ടോ.
അപ്പം ഉള്ളിലോട്ട് കയറിയപ്പോൾ തന്നെ ഇതേ സൈഡിലേക്ക് കണ്ടില്ലേ പ്രലോഭനങ്ങൾ. വീടില്ല, ഞങ്ങൾ മൂന്ന് പേരും ഡയറ്റിങ്ങിലാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് നടന്നു പോയി. എന്നിട്ട് ഇവിടെ ഇരുന്നപ്പോൾ ഇവിടെ കുറേ റൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ നോക്കി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത് കണ്ടില്ലേ, ആ ടേബിളിലേക്കാണ് ഞങ്ങൾക്ക് ചേക്കേറേണ്ടത്. അവിടെ ഒരു പ്രത്യേകതരം വൈബുണ്ട്. പക്ഷേ ടേബിൾ ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ. ഫോട്ടോഗ്രാഫർ തന്നെ മെനു അങ്ങോട്ട് കൊടുത്തു. എന്താ വെച്ചാൽ ഓർഡർ ചെയ്തോ ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് food വന്നു കഴിഞ്ഞാൽ food കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വെറുതെ മെനു ഒക്കെ നോക്കി ഹാർഡ് വർക്ക് ചെയ്യാനൊന്നും ഞങ്ങൾ രണ്ടും കിട്ടില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങളുടെ ടേബിൾ അങ്ങോട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആരും വരുന്നതിൻ്റെ മുന്നിൽ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി അങ്ങോട്ട് ഇരുന്നു. പിന്നെ ഇത് കണ്ടില്ലേ, ഒരു ട്രൈപോഡിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പിന്നെയും പിന്നെയും മനസ്സിലാക്കുന്നു. ഏസ്തറ്റിക്കലി ഒരു ഒരു വീഡിയോ എടുക്കാൻ നോക്കിയത് മൂഞ്ചി പോയി. അങ്ങനെ food വന്നു. ആദ്യം തന്നെ വന്നത് ആൽഫ്രഡോ വെജ് പാസ്ത. പിന്നെ ആദ്യം തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജിയേഴ്സൊക്കെ പറഞ്ഞ് ഒരു കഴിക്കാന്നുള്ളത് ഞങ്ങളുടെ റിച്വൽ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തതായി വന്നത് കജൂൺ ചിക്കൻ ബ്രസ്റ്റ്. അതിൻ്റെ സോസ് എന്ന് പറയുന്നത് വളരെയധികം മനോഹരമായിരുന്നു, വാക്കുകൾ ഇല്ല. ഞങ്ങളുടെ ഒഫീഷ്യൽ കട്ടർ കട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെ വായിലേക്ക് വെച്ച് തരുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് mac and cheese buffalo chicken tender. ഓ, ഇത്രയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ സംഭവം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ലേശം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലേശം ഒരു സ്വീറ്റ് സോസ് ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ല, പക്ഷെ ഞാൻ സ്വീറ്റിലേക്ക് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് രണ്ട് ബ്ലാക്ക് ടീയും ഒരു ഐസ് ലൈറ്റ് ടീയും ഉണ്ടായിരുന്നു. ഐസ് ലൈറ്റ് കുടിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള സങ്കടം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, കാരണം കോഫി കുടിച്ചു കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ ഒരു പ്രത്യേകതരം ആൻസൈറ്റി, എന്ത് ചെയ്യാനല്ലേ. പിന്നെ വന്നത് ഏഷ്യൻ ബൗളാണ്. ഇതും എപ്പോഴാണ് എങ്ങനെ ഓർഡർ ചെയ്തതെന്ന് പോലും ഓർഡർ ഇത്രയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർമ്മ തന്നെ ഇല്ല കേട്ടോ. കാരണം വന്ന ഉടനെ എനിക്ക് തോന്നുന്നു ഭയങ്കര വിശപ്പായതുകൊണ്ട് കണ്ണ് കണ്ടതൊക്കെ ഓർഡർ ചെയ്തതായിരുന്നു. എനിവേ എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ട് വായിലേക്ക് അങ്ങോട്ട് ഇട്ട് കുറേ അങ്ങോട്ട് കഴിക്കാൻ നോക്കി. പക്ഷേ ലേശം ഫുള്ളായതുകൊണ്ട് അവസാനം ഇതിൻ്റെ അകത്തുള്ള എഗ്ഗും ചിക്കനും മാത്രം പറക്കി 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 തിന്നാൻ തുടങ്ങി. കുഴപ്പമില്ല, ചോറ് നമ്മൾ പിന്നെയും കഴിക്കുന്നതാണല്ലോ അല്ലേ. അതുകൊണ്ട് ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ കഴിച്ച് ആസ്വദിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം കയറി വന്ന സമയത്ത് പ്രലോഭനത്തിൽ വീഴില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓവറാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ടി വി വെച്ചിട്ട് അവരിങ്ങനെ ഓരോരോ ഡെസേർട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതും വായ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക എല്ലാം പിടിവിട്ടു. അപ്പം ഞങ്ങളവിടെ പോയി സാധനങ്ങളൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് ഞങ്ങൾ എന്ത് വാങ്ങിച്ചു, മെക്സ്റ്റാർഡ് വാങ്ങിച്ചു. ഇതിൻ്റെ പേര് തന്നെയാണെന്ന് തോന്നുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. അപ്പം നമുക്ക് ഈ ബില്ലിലുണ്ടായിരുന്നത് മെക്സ്റ്റാർഡ് എന്നാണ്. അപ്പം അതുകൊണ്ട് ഞാനും പറയുന്നു മെക്സ്റ്റാർഡ്. ഇവർക്ക് രണ്ടുപേർക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ബ്രൗണിയിൽ മറ്റേ അത് കസ്റ്റാർഡ് അങ്ങനെയൊക്കെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ വലിയ food vlogger അല്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പറയാൻ എനിക്കറിയില്ല. കാരണം ഞാൻ എന്തായാലും ആകെ കൂടെ ഒരൊറ്റ പീസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അത് കഴിച്ചപ്പോഴേക്കും തന്നെ എനിക്ക് മത്ത് പിടിച്ചു പോയി. കാരണം അറിയാലോ, ഞാൻ ഡയബറ്റിക് ആയതുകൊണ്ട് അധികം ഞാനിത് പ്രോത്സാഹിപ്പിക്കാറില്ല.
കാരണം ഓ എല്ലാത്തിനും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതൽ കഴിക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെയാണല്ലോ പണി കിട്ടാൻ പോകുന്നത്. ഞാൻ ഇത് കുറേ കഴിച്ചതിന് തന്നെ കുറച്ച് ഇൻസുലിൻ ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും food ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എൻ്റെ ഡയബറ്റീസ് വ്ളോഗൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായി. അതിൻ്റെ ലിങ്ക് ഇവിടെ ഇടുക ഇവിടെ ഇടുക, അതെങ്ങനെ ഇടേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ തന്നെ ഇവിടെ ഇവിടെയും കാണിക്കുന്നത് എനിക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനലിൽ പോയിട്ട് അത് കാണുക കേട്ടോ. ഞാനത് വ്ളോഗാക്കി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഹോസ്പിറ്റൽ ഇങ്ങനെ ഹോസ്പിറ്റൽ വിസിറ്റ് വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. അപ്പം അത് പോട്ടെ. അപ്പം പറഞ്ഞു വന്നെന്താ, ആ യാ യാ അപ്പം ഇത് അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് വേറൊരു ഇതുണ്ട്, ജേർണലിങ് സംഭവമുണ്ട്. അപ്പോൾ ഞാൻ ജങ്ക് ജേർണലിംഗ് ആണ് ചെയ്യാറ്. അതായത് കിട്ടിയതൊക്കെ എടുത്ത് ഒട്ടിച്ച് വെക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് ബില്ലെന്തായാലും ഞാൻ എടുത്ത് വെക്കുമല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കിട്ടണമല്ലോ വിചാരിച്ചിട്ട് ഇവിടെ നോക്കിയപ്പോഴാണ് ഈ ഷുഗർ പാക്കറ്റ് നോമിൻ്റെ കണ്ണിൽപ്പെട്ടത്. ആ ഷുഗർ കൊണ്ട് എനിക്ക് വലിയ ഉപയോഗമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പാക്കറ്റിൽ ഇതിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ആരും കാണാതെ ഞാനത് പോക്കറ്റിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യുക, ഓരോരോ ഹോബീസ് you know. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജർമ്മനിയിലുള്ള ഞങ്ങളുടെ ചങ്കിനൊന്ന് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു തോന്നുന്നു എന്നല്ല, ഇത് ആദ്യത്തെ ന്യൂ ഇയർ ആണ്. ഞങ്ങൾ ഒരുമിച്ച് ന്യൂ ഇയർ ആഘോഷിക്കാത്ത ആദ്യത്തെ ന്യൂ ഇയർ കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും എനിക്ക് തോന്നുന്നു ആരുമില്ലെങ്കിലും ദേ ഇത് കണ്ടില്ലേ ഈ സാധനം, ഈ സാധനം എപ്പോഴും കൂടെ ഉണ്ടാവും. ഒരു ന്യൂ ഇയർ പോലും മിസ്സാക്കിയിട്ടില്ല. അപ്പം യാ ആ ലൈഫ് അതാണല്ലോ അല്ലേ. എന്താ ചെയ്യുക, ഓരോരുത്തർ അവിടെയാവും, ഓരോരുത്തർ ഇവിടെയാവും. ഓക്കെ, അത് ശോകങ്ങളൊക്കെ നമ്മൾ വിട്ടിരിക്കുന്നു. അപ്പം എന്തായാലും വീഡിയോ കോളൊക്കെ ചെയ്ത് ഞങ്ങൾ സന്തോഷവതിയായിട്ട് ഞങ്ങൾ അവിടുന്ന് കുറേ നേരം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. കാരണം അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ എന്തായാലും വീട്ടിലേക്കൊക്കെ എത്തണ്ടേ, സമയം കുറേ ആയില്ലേ, കുറേ നേരമായി അവിടെ ഫുഡും കഴിച്ച് ഗോസിപ്പ് അടിച്ച് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങണമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഔട്ട്ഡോർ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടേക്ക് പോകാൻ ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ആ ഒരു ശേഷി ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് food കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി, കുഴപ്പമില്ല, ഇനിയും വരുമല്ലോ, ഇനി വരുമ്പോൾ അവിടെ പോയി ഇരിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറത്തേക്ക് പോയി. അപ്പോൾ പുറത്ത് പോയപ്പോൾ കുറച്ചും കൂടി നല്ലൊരു സീനറിയൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്കൊന്ന് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു പച്ചപ്പ് ഹരിതാപമൊക്കെ ഉള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളുടെ മനസ്സ് സന്തോഷിച്ച് ഞങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും ന്യൂ ഇയറും കഴിഞ്ഞിട്ട് ഇപ്പം രണ്ട് മാസം ആവാനായല്ലോ, ഇപ്പം രണ്ടാമത്തെ മാസം കഴിയാനായല്ലോ, ഇപ്പോഴാണോ ഇതൊക്കെ ഇടാൻ തോന്നിയത് എന്നുള്ളത്. എന്ത് ചെയ്യാനാ, കുറച്ച് മടി കൂടുതലുള്ളത് കൊണ്ട് ഇപ്പോഴൊക്കെയാണ് സംഭവം വരുന്നത്. പക്ഷേ എന്നാലും ഞാൻ എത്തിച്ചില്ലേ, നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചില്ലേ, അതാണ് എൻ്റെ സ്നേഹം. ഓക്കെ, അപ്പോൾ തിരിച്ചും ഈ സ്നേഹം കാണിക്കാം. പ്ലീസ് എൻ്റെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ആ അടുത്തൊരു വ്ളോഗും കൊണ്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ ബൈ.